ഇനി വരുന്നത് കോമറ്റിന്റെ കാലമാണ്. ഗൂഗിൾ ക്രോമോ എഡ്ജോ മറ്റോ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പതിറ്റാണ്ടുകൾ പുറകിലാണ് നിങ്ങൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാക്കുകളാണിവ. ഇത് ആരാധകരുടെ വെറും ആഘോഷമായി മാത്രം കാണേണ്ടതില്ല. പറഞ്ഞു വരുന്നത് എ I അധിഷ്ഠിത ടെക് കമ്പനിയായ പെർപ്ലെക്സിറ്റിയുടെ കോമറ്റ് എന്ന ബ്രൗസറിനെ കുറിച്ചാണ്. ബ്രൗസറുകൾക്കിടയിലെ മുടിചൂടാമന്നനായ ഗൂഗിൾ ക്രോമിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതാണ് കോമറ്റ് എന്നാണ് വിലയിരുത്തൽ. ശരിക്കും ബ്രൗസർ മാത്രമാണോ കോമറ്റ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഒറ്റ വാചകത്തിൽ ഒതുക്കാനാകില്ല. ഒരു ഏജന്റിക് എ I ബ്രൗസറാണ് കോമറ്റ്. ക്രോം, മോസില്ല, ഓപ്ര പോലുള്ള ബ്രൗസറുകൾ പാസീവ് ബ്രൗസിംഗ് രീതിയാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ഉപയോക്താവ് എന്തെങ്കിലും തിരയുമ്പോൾ ബ്രൗസർ വെബ് പേജുകളോ ലിങ്കുകളുടെ ഒരു ലിസ്റ്റോ നൽകുന്നു. അതിൽ നിന്ന് ഉചിതമായത് ഏതെന്ന് ഉപയോക്താവ് സ്വയം വായിച്ച് വിശകലനം ചെയ്ത് തിരഞ്ഞെടുക്കണം. എന്നാൽ കോമറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ആക്റ്റീവ് ബ്രൗസിങ്ങിന് വേണ്ടിയാണ്. അതായത് വെറും ലിങ്കുകൾ നൽകുന്നതിന് പകരം ചോദ്യോത്തര രൂപത്തിൽ പൂർണ്ണമായ ഉത്തരം അത് പറഞ്ഞു തരും. ഇത് പല സ്രോതസ്സുകളിൽ നിന്ന് പരിശോധിച്ച സംഗ്രഹിച്ച ഉത്തരങ്ങൾ നേരിട്ട് നൽകും. അതായത് ക്രോമിലും മറ്റും നമ്മൾ തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ കോമറ്റ് തന്നെ ചെയ്തു തരും. അതുകൊണ്ടാണ് ക്രോമും കൂട്ടരും ഇനി വേർക്കുമെന്ന് പറയുന്നത്. ടാബ് ഓവർലോഡ് ഒഴിവാക്കിക്കൊണ്ട് ഇന്റലിജന്റ് വർക്ക് ഫ്ലോ നൽകാനായി നിർമ്മിച്ച A I native web browser കൂടിയാണ് കോമറ്റ്. ക്രോം അല്ലെങ്കിൽ എഡ്ജ് പോലുള്ള എതിരാളികൾ എ ഐ ഒരു അധിക ഫീച്ചറായി മാത്രം ചേർക്കുമ്പോൾ എ ഐ ഫസ്റ്റ് ആർക്കിടെക്ചറാണ് കോമറ്റിന്റെ അടിസ്ഥാന ഘടകം. കോമറ്റ് അതിന്റെ പ്രധാന ഇന്റലിജൻസ് കോമറ്റ് അസിസ്റ്റന്റ് വഴി നേരിട്ട് സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇത് സൈഡ് ബാറിൽ എപ്പോഴും ലഭ്യമായിരിക്കും. ക്രോം പോലുള്ള പരമ്പരാഗത ബ്രൗസറുകൾക്ക് ബിൽറ്റ് ഇൻ ഇന്റലിജൻസ് ഇല്ല. കോമറ്റ് എ ഐ കോപൈലറ്റ് സംയോജിപ്പിച്ച ബ്രൗസറാണ്. ക്രോം ഓരോ ടാബിനെയും ഒറ്റപ്പെട്ടതായി കണക്കാക്കുമ്പോൾ കോമറ്റ് ടാബുകളിലുടനീളമുള്ള നിങ്ങളുടെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുന്നു. തുറന്ന ടാബുകൾ എ ഐ വിശകലനം ചെയ്യും. ശേഷം നിങ്ങൾ തിരയുന്നതിൻ്റെയോ കാണുന്നതിൻ്റെയോ ഉള്ളടക്കം മനസ്സിലാക്കും. നീണ്ട പേജുകളും ഡോക്യുമെൻറ്റുകളും പി ഡി എഫുകളും എളുപ്പത്തിൽ സമ്മറൈസ് ചെയ്യാൻ കോമറ്റിന് കഴിയും. കോമറ്റ് അസിസ്റ്റന്റ് ഒരു എ ഐ ഏജന്റാണ്. അതിന് ഒന്നിലധികം ഘട്ടങ്ങളുള്ള ടാസ്കുകൾ സ്വയം ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ബേസിക് വെബ്സൈറ്റ് നിർമ്മിക്കുക, പഠന പദ്ധതികൾ തയ്യാറാക്കുക, വിലകൾ താരതമ്യം ചെയ്തുകൊണ്ട് ഷോപ്പിംഗ് നടത്തുക, ഇമെയിലുകൾക്ക് മറുപടി സ്വയം ഡ്രാഫ്റ്റ് ചെയ്യുക, സെഷൻ റിമൈൻഡർ അയക്കുക, നിഷ്ക്രിയമായ ടാബുകൾ ക്ലോസ് ചെയ്യുക എന്നിങ്ങനെ നമ്മുടെ ബ്രൗസിംഗ് അനുഭവം ഏജന്റിക് ബ്രൗസറുകൾ കൂടുതൽ മികവുറ്റതാക്കും. കോമറ്റ് ക്രോമിയത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു free open source web browser പ്രോജക്റ്റാണ് ക്രോമിയം. ഗൂഗിളാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. ഗൂഗിൾ ക്രോമിനും Microsoft Edge, Samsung Internet, Opera തുടങ്ങിയ നിരവധി ബ്രൗസറുകൾക്കുള്ള കോഡിൻ്റെ ഭൂരിഭാഗവും ക്രോമിയത്തിൻ്റേതാണ്. നിരവധി ആപ്പ് ഫ്രെയിംവർക്കുകളും ഈ കോഡ് ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ ക്രോം എക്സ്റ്റൻഷനുകളും ഇത് സപ്പോർട്ട് ചെയ്യും. കൂടാതെ ബുക്ക് മാർക്കുകളും സെറ്റിംഗ്സുകളും മറ്റും എളുപ്പത്തിൽ ഇമ്പോർട്ട് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ക്രോം കാലങ്ങളായി ഉപയോഗിക്കുന്നവർക്ക് എളുപ്പത്തിൽ കോമറ്റിലേക്ക് കൂടുമാറാൻ കഴിയും.
Comet browser ഇപ്പോൾ എല്ലാവർക്കും സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണെന്ന പെർപ്ലെക്സിറ്റിയുടെ പ്രഖ്യാപനം ഒരു പ്രധാന വഴിത്തിരിവാണ്. നേരത്തെ Comet browser ഒരു പ്രീമിയം ഉൽപ്പന്നമായിരുന്നു. സാധാരണയായി പ്രതിമാസം ഇരുന്നൂറ് ഡോളർ വരുന്ന Perplexity Max പ്ലാനിലുള്ള ഉപയോക്താക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതായിരുന്നു കോമറ്റ്. ബ്രൗസറിന് മാത്രം രണ്ട് ഡോളർ പ്രതിമാസ സബ്സ്ക്രിപ്ഷൻ ഓപ്ഷനും കമ്പനി നൽകിയിരുന്നു. Comet browser ഉപയോഗം സൗജന്യമാണെങ്കിലും ചില പ്രീമിയം ഫീച്ചറുകൾ ഇപ്പോഴും കോമറ്റ് പ്ലസ് അല്ലെങ്കിൽ മാക്സ് വരിക്കാർക്കായി പ്രത്യേകം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കോമറ്റ് ഒരു സാധാരണ നാവിഗേഷൻ ടൂൾ എന്നതിലുപരി ഒരു ട്രൂ പേഴ്സണൽ അസിസ്റ്റന്റായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തതാണെന്നാണ് സ്ഥാപകനും സിഇഒയുമായ ഇന്ത്യൻ വംശജൻ Aravind Srinivas പറയുന്നത്. എ ഐ ഉപയോഗം വർദ്ധിക്കുന്നതിൻ്റെയും ബ്രൗസർ വിപണിയിലെ അസ്ഥിരതയുടെയും സമയത്താണ് കോമറ്റ് എത്തുന്നത്. ഗൂഗിൾ ക്രോം ഇപ്പോഴും മികച്ച ജനപ്രിയ ബ്രൗസറായി തുടരുന്നുണ്ട്. ഏകദേശം മൂന്ന് ബില്യൺ ഉപയോക്താക്കളും അറുപത്തിയെട്ട് ശതമാനം വിപണി വിഹിതവും ക്രോമിനുണ്ട്. എങ്കിലും ഏജന്റിക് ബ്രൗസറുകളുടെ ഉദയത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആകാത്തത് ക്രോമിനെ സമീപഭാവിയിൽ തന്നെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. ശരാശരി ഉപയോക്താക്കൾ ഒരേ സമയം പത്തോ അതിലധികമോ ടാബുകൾ ഉപയോഗിക്കുമെന്നാണ് കണക്ക്. ഗൂഗിൾ ക്രോമിൽ ഇത് ടാബ് ഓവർലോഡിന് കാരണമാകുന്നു. കോമറ്റിന്റെ ക്രോസ് ടാബ് അവബോധം ഈ പ്രശ്നത്തെ നേരിട്ട് പരിഹരിക്കും. നടന്നുകൊണ്ടിരിക്കുന്ന ആന്റി ട്രസ്റ്റ് ലോ സ്യൂട്ട്സ് ഗൂഗിളിന്റെ സെർച്ച് ബ്രൗസർ ആധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത് ഗൂഗിളിന്റെ എ ഐ റോൾ ഔട്ടിനെ മന്ദഗതിയിലാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഇത് സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ അവസരമാണ്. പെർപ്ലെക്സിറ്റി ആവട്ടെ തൊള്ളായിരത്തി പതിനഞ്ച് മില്യൺ ഡോളർ ഫണ്ടിംഗ് സമാഹരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ മാത്രം എഴുന്നൂറ്റി എൺപത് ദശലക്ഷം ക്വറികൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. കോമറ്റ് ഒരു true A I native web എക്സ്പീരിയൻസിൻ്റെ ആരംഭത്തിന് വഴിവെട്ടുകയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഉപയോക്താക്കൾക്ക് അവർ കാലങ്ങളായി പിന്തുടർന്നു വന്ന ബ്രൗസിംഗ് രീതി ആകമാനം മാറ്റാൻ കെൽപ്പുള്ളവയാണ് കോമറ്റ് പോലുള്ള ഏജന്റിക് എ ഐ ബ്രൗസറുകൾ. കുറച്ച് ക്ലിക്കുകൾ, കുറച്ച് സെർച്ചുകൾ, കൂടുതൽ ടാസ്കുകൾ. കോമറ്റ് എന്ന് ക്രോമിന് പകരമാവില്ലെങ്കിലും വരാനിരിക്കുന്ന എ ഐ യുഗത്തിന് ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല.